Hello, welcome back. ലാസ്റ്റത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഉംറയ്ക്ക് പോകുന്നുണ്ടെന്ന്. അപ്പോൾ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സുകൾ കുറച്ചൊന്ന് മടക്കി അടിക്കാനുണ്ടായിരുന്നു, എൻ്റേതും മക്കളുടെ ഒക്കെ കേട്ടോ. അപ്പം തിരൂർ പൂങ്ങോട്ടുള്ള ഹാഷ് ഡിസൈൻസിലാണ് ഞാൻ മടക്കി അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ വൺ ഹവർ സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് കൊടുത്താൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരും. അപ്പോൾ അതുകൊണ്ട് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുവരേക്കും അതൊന്നും ഓർത്തില്ല. അതെപ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിലാണ് നമ്മളെല്ലാം ചെയ്യാറ്. പിന്നെ ഷൂ ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എനിക്കുണ്ട്, റോസുവിന് വാങ്ങിക്കാനുണ്ടായിരുന്നു, പിന്നെ ഇക്കാക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് പോയപ്പം വാങ്ങിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ പെട്ടിയിൽ എവിടേക്കോ ആക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ നമ്മൾ പല പല സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതുകൊണ്ട് തന്നെ യൂട്ടിലിറ്റി ഏരിയയിലൊക്കെയാണ് ഉള്ളത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ എവിടെയെന്നുള്ളതൊരു ഓർമ്മയില്ല. പിന്നെ അത്തർ വാങ്ങിക്കാനുണ്ടായിരുന്നു ഇക്കാക്ക്. കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത്തറാകുമ്പം എളുപ്പത്തിന് വേണ്ടി അത്തർ വാങ്ങിച്ചു. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടുന്ന് എൻ്റെ എളാപ്പനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തിരൂർ സെൻട്രലിൻ്റെ അടുത്തുള്ള ഒരു ചായ ഷോപ്പിൽ വന്നതാണ്. ഇതെൻ്റെ ഇക്കാക്ക പരിചയപ്പെടുത്തുന്ന ഷോപ്പാട്ടോ. നല്ല ചായ ഇവിടുത്തെ.
നല്ല ചായ കേട്ടോ ഇവിടുത്തെ. എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഈ തിയേറ്ററിൻ്റെ പേരെന്താ? പണ്ടത്തെ സെൻട്രൽ തിയേറ്ററിൻ്റെ അടുത്ത് ഫെസ.
സെൻട്രൽ തിയേറ്റർ. എനിക്കറിയില്ല കേട്ടോ തിയേറ്ററിൻ്റെ പേര് അത് തന്നെ, കാരണം ഞാൻ അങ്ങോട്ടൊന്നും പോകാറില്ല.
ആ പിന്നെ കണ്ടോ പഴംപൊരി എനിക്കാ വാങ്ങിച്ചത്, എന്നിട്ട് നിങ്ങൾ കഴിക്കണത് ഏ വേണ്ട പറഞ്ഞിട്ട് കണ്ടോ അത്രയും വലിയ പഴംപൊരിയിൽ പകുതി മുക്കാലും തിന്നെടുത്ത്.
ഇൻഷാല്ലാ ഞങ്ങളിപ്പം നാലാമത്തെ പ്രാവശ്യമാണ് ഉംറയ്ക്ക് പോകുന്നത്. ഫസ്റ്റത്തെ മൂന്ന് പ്രാവശ്യം യു എ ഇന്നായതുകൊണ്ട് തന്നെ അവിടെ മാലിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സഹായത്തിന് ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം റീനുവിനും റോസിനൊക്കെ കാല് പിടിക്കേണ്ട രീതിയിലാണ്. കാരണം രാവിലെ അവർക്ക് മക്കൾക്ക് സ്കൂളിലുകൊണ്ട് തന്നെ അവർ വന്നിട്ടേ അവരെ കിട്ടുള്ളൂ. പിന്നെ ഇന്നാണെങ്കിൽ ഒരു പണി കിട്ടി. പാക്കിങ്ങിൻ്റെ ഇടയ്ക്കാണ് വാഷിംഗ് മെഷീൻ കേടായത്. കുറേ അലക്കാനുണ്ടായിരുന്നു. പിന്നെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ഈ ഉംറേൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട് ഇക്കാൻ്റെത്, അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടാനുണ്ടായിരുന്നു. അപ്പോൾ കഴുകുന്ന സമയത്താണ് ഡ്രൈ മെഷീൻ കേടായത്. അപ്പോൾ അത് നന്നാക്കാൻ ആളെ വിളിച്ച് അത് ഉണക്കാൻ, പിന്നെ നമ്മൾ ഫ്ലാറ്റിലും കൂടിയല്ലേ, സ്ഥലവും ഇല്ലല്ലോ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലായിടത്തും സോഫയിലും ടേബിൾമേലും ചെയർമേലും ഒക്കെ ഉണക്കി വെച്ചിട്ടുള്ളതാണ്, ഉണക്കാൻ ഡ്രസ്സ് ഇട്ടിട്ടാണ്.
നാളെ മോർണിംഗ് നമ്മൾ ഉംറയ്ക്ക് പോവാണ് ഇൻഷാ അല്ലാ. അപ്പോഴാണ് ഇക്ക മീനും കൊണ്ട് വന്നത്. എന്നിട്ട് മീൻ കറി വെച്ച് ഇന്ന് വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകും, തറവാട്ടിലോട്ട് പോകണം.
ഇപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് എപ്പോഴാണാവോ അതൊക്കെ സെറ്റാവുക. ചോറ്, മീൻകറി, വെണ്ടക്ക ഫ്രൈ, ഇതാണ് ഉച്ചഭക്ഷണം.
അതിൻ്റെ കൂടെ ഇക്കാൻ്റെ ഒരു പണിയും കൂടി തന്നു. അതായത് ഞങ്ങൾ നാളെ രാവിലെയാണ് പോകുന്നത്. അപ്പം ഇക്ക ഇന്ന് മക്കളെ സ്കൂളിലാക്കി വരുമ്പോൾ മീനും കൊണ്ടുവന്ന് മീൻകറിയും ചോറുണ്ടാക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇക്ക മീൻ മീൻ കൊണ്ടുവന്നത്. അത് വെച്ച് കറി ഉണ്ടാക്കി, അതും ക്ലീനാക്കും വേണ്ട ഇനി കിച്ചണൊക്കെ. ഇന്ന് വൈ വൈകിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകും. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. പിന്നെ മക്കളുടെ ചെരുപ്പും എൻ്റെ ചെരുപ്പൊക്കെ പുറത്തിങ്ങനെ പരന്ന് കിടക്കുക എല്ലാവരും കൂടി, ചെറിയ സ്പേസല്ലേ ഉള്ളൂ. അപ്പം എല്ലാം ഷൂ റാക്കിലോട്ട് ആവശ്യമുള്ള മാത്രം യൂസ് എടുത്തിട്ട് ബാക്കിയെല്ലാം എടുത്ത് വെച്ച് ഇനി പാക്കിംഗ് ആണ്.
റൂയി സ്കൂൾ വിട്ട് വന്ന പഠനം പഠിക്കുക.
ഇത് എന്നാണ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട്
ഏ ആ റൂയി നല്ല കുട്ടിയെ. റൂയി ഒക്കെ പഠിച്ചിക്കണ്. നമ്മളെവിടുക്ക പോണു റൂയി മോളെ?
ബെഡ്മ ഇങ്ങനെ വെച്ചിട്ട് ബെഡ്മ ബ്ലൂ ഇങ്ങനെ വെച്ചിട്ട്
അപ്പം തിരിച്ച് റോസു, ആ റോസു റൂയി നമ്മളെവിടുക്കാ പോണത്? നമ്മളെവിടുക്കാ പോണ റൂയി? നമ്മളെവിടുക്കാ പോണേ?
ഉറുപ്പ് ഉമ്പക്ക് ഉറുമക്ക് ഉമ്പ് ഉമ്മക്ക് ഉറുമക്ക് ഉറുമ്പക്ക്
ഏ ഏ ഏ ഉറുമ്പാ ഉറുമ്പാ.
ആ നമ്മള് ആർമിപ്പള്ളി പോവാ.
ഹർമീൻ പള്ളിക്ക് പോണേന് എന്താ പറയാ?
ഉറുമ്പക്ക് ഉറുമ്പക്ക് ഉറുമ്പക്ക്
ഏ ഏ ഉടുമ്പ, ഉംറ ഉംറ പറഞ്ഞ
ആ ഉറുമ്പ് ഉംബ്ര ഉംബ്ര ഉംബ്ര. ബൈ
നല്ല കുട്ടിയാണ്.
ബൈ.
നാളെ സ്കൂളിൽ പോകണ്ട? ഇല്ലല്ലേ? പക്ഷെ എന്ന് റൂയി വീട്ടിൽ വന്നാ അപ്പം എന്നും എഴുതൂട്ടാ.
ബൈ ബൈ. ഇങ്ങനെ
എന്താ മാമിനോടൊന്ന് പറഞ്ഞത്?
മാറ്റുന്ന ആർമി പള്ളി പോവെന്ന് പറഞ്ഞിട്ട്
അപ്പം മാം എന്താ പറഞ്ഞ്?
നാളെ വെഡമ വെച്ചിട്ട്
ഇനി സ്കൂൾക്ക് വരണ്ട പറഞ്ഞാ?
നാളെ വെണ്ണ വെണ്ണ
നാളെ വരണ്ട പറഞ്ഞാ? അപ്പോൾ സാറ്റർഡേ സൺഡേ വരണമെന്ന് പറഞ്ഞാ?
ആ
ഏ
ഇനി ഇവിടെ
നീ യൂണിഫോം മാറ്റിട്ടെ ചോറ് കഴിക്കണ്ടേ? ഏ സ്കൂളിലേക്ക് എന്താ കഴിച്ചേ പോയി?
സ്കൂൾക്കാ സ്കൂള് ഫ്രൈഡ് റൈസും മണ്ടയ്ക്ക് തിന്നു.
ആ വെണ്ടയ്ക്കും ഫ്രൈഡ് റൈസ് തിന്നോ? ടേസ്റ്റ് ഉണ്ടായിരുന്നാ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നാ? എന്നാ വാ. അതെന്താ ബുവാ?
അബി
ഞാൻ എപ്പോഴും വിട്ടുപോകുന്നൊരു കാര്യമാണ് ഈ വെള്ളം നനയ്ക്കുന്നത്. ചെടികളുടെ ഓർമ്മ ഉണ്ടാവില്ല. അവിടെ ഫ്ലാറ്റിൽ വന്ന ശേഷം ചെടികളുടെ ഓർമ്മ ഉണ്ടാവില്ല. ഓർമ്മ ഉണ്ടാകുമ്പോൾ ഞാൻ വേഗം കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതിപ്പം നമ്മൾ പോകുന്ന സമയത്ത് നമുക്കത് ശീലമായതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ആ സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റോസിനെ കൊണ്ട് വെള്ളം ഒഴിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അത് വിട്ടുപോകും. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഒഴിക്കാൻ നിന്നാലേ അത് വിട്ടുപോകും. കുറച്ച് ദിവസം വെള്ളം കിട്ടാണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും.
ദുനിയ ബെഗുനിയ ക്ലാസ്. അമ്മ അമ്മ പള്ളി പോവാണേ.
ആ, കയ്യിലല്ല, കൈ ഇതിന് കൈ.
റൂയി, അറമീൻ പള്ളീൻ്റെ പേരെന്താ?
മക്ക.
അതല്ലേ വേറെ പേരില്ലേ? നമ്മൾ എന്തിനാ പോണത്?
ഓ,
പെറ്റിട്ടിട്ട് അമ്മ ഉമ്പറ ഉമ്പറക്ക് ഉമ്പറക്ക് ഉമ്പറ
ഉംറ, ഉർമ, എന്ത്?
ഉംബ്ര.
അതിപ്പോ ശരിയായി. നേരത്തെ ഉറുമ്പ
ഉമ്പറ ഉമ്പറ ഉമ്പറ
നേരത്തെ ഉറുമ്പാന്ന് പറഞ്ഞത്.
ഉറുമ്പ.
ഉമ്പറ ഉമ്പറക്ക് ഉമ്പറക്ക് നമ്മള് അമ്മ പള്ളി പോവാണ്.
റോസു, റോസ് വാ മോളെ.
നമ്മള് എനോപ്പില് പോവാണേ.
നമ്മളിപ്പോൾ അത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് റോസ് ഷോളൊക്കെ ഇട്ടിട്ടോ.
അവിടെ മേലെ ഇടിണ്ടാവും പപ്പമ്മ.
ആ ഇടി ഉണ്ടാവും. നമ്മളിപ്പോൾ നേരെ ഇവിടുന്ന് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അവിടെ എല്ലാവരുടെയും യാത്ര പറഞ്ഞിട്ട് നേരെ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകണം. ഇൻഷാ അല്ലാ നാളെ രാവിലെയാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. എല്ലാം റെഡിയല്ലേ? സെറ്റല്ലേ? നാട്ടിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ.
റിസ,
എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഫ്ലാറ്റൊക്കെ മറ്റേത് മാലിയൊക്കെ ഉണ്ടാവും, ഒന്ന് ഒതുക്കി വെച്ചുതരാം.
റിസ,
ഇവിടെ ആരുമില്ല. റീനു വാ, എല്ലാവരും റെഡി ആയിട്ടുണ്ട്. കം കം, ഇറങ്ങിക്കോ. അല്ല, ബാഗേജൊക്കെ എടുത്തോളി.
ആ റീനുവിനോടൊന്ന് വേഗം വരാൻ പറ.
നമ്മളെ ഇന്നത്തെ ബാക്കിയുള്ള മീൻകറി, ചോറ് എല്ലാം പാക്ക് ചെയ്തില്ല? എല്ലാം എല്ലാം ഓഫാക്കിയില്ലേ? വെള്ളം ഓഫാക്കിയാ?
ഇനിയിപ്പോ നിങ്ങൾ ഇറങ്ങിയിട്ട് വേണം ഈ കറണ്ട് ഓഫ് ആക്കാൻ.
ഗ്യാസ് ഓക്കെ.
ആ ഫാൻ ഇട്ടാൽ മതി, വേഗം ഓഫ് ആക്കാം.
എന്റെ പപ്പയുടെ ഇത് പപ്പന്റെ ഇത് അവിടെ ഈ മേലെ ഇടിണ്ടാവും, വീണിട്ടോടെ.
വേണ്ട വേണ്ട,
ആ ആ ഈ പോകുമ്പോ
എല്ലാവരും
ഇല്ല ട്ടാ, നമ്മളിപ്പോഴല്ല പോണത്, നമ്മളിപ്പോൾ പുറത്തോട്ട് പോയിട്ട് വരാം.
എട്ടേ
ഇടി പൊട്ടൂല.
പോത്ത് പോവാണേ.
അല്ലല്ല,
ആ ആ
എയർപോർട്ടിലേക്ക് ഇപ്പോഴല്ല.
ആ ആ ആ
ഇപ്പൊ ഉപ്പച്ചിൻ്റെ വീട്ടിൽ പോവാ. ഉപ്പച്ചിനെ കണ്ടിട്ട് നമുക്ക് താത്ത വീട്ടിൽ പോവാ. നാളെ രാവിലെയാണ് എയർപോർട്ടിൽ പോകുന്നത് കേട്ടോ, ഇൻഷാ അല്ലാ.
ആ
നല്ല മഴ അല്ലേ?
മൂത്താപ്പച്ചിക്കല്ലേ, മൂത്താപ്പച്ചിക്ക് അങ്ങ് തന്നെ ഇട്ടിട്ട് അങ്ങ് തന്നെ ഇട്ടിട്ട് പിച്ചിന്റെ കാർക്ക് പോയിട്ട് പപ്പ ഇങ്ങോട്ട് ബാക്കിലേക്ക്
കറക്റ്റ് സമയത്ത് പെട്ടിയൊക്കെ വെച്ച് നന്നായില്ലേ? അല്ലെങ്കിലും മഴത്ത് ആകെ മൊത്തമായി. ഞങ്ങള് കാറിൽ ബാഗേജൊക്കെ വെക്കലും മഴ പെയ്യലും,
ഇങ്ങോട്ട് ഫ്രണ്ടിലുണ്ടോ? ആ
ഭയങ്കര മഴ.
ഫ്രണ്ടിൽ നിന്നിട്ട് അവിടെ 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 എന്നിട്ട് അവിടെ എന്നിട്ട് എന്നിട്ട് പപ്പ എന്നിട്ട്
അതൊക്കെ അവിടെ മഴയില്ല. നമ്മൾ വന്ന വഴി നല്ല മഴ. ആ അവിടെ മഴയില്ല, അവിടെ മഴ പെയ്യണുള്ളൂ.
ഞങ്ങൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി എൻ്റെ വീട്ടിലൊന്ന് കയറി ഉമ്മാനും ഉപ്പാനും എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടേക്ക് അമ്മാവനും അമ്മായിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ അവർ വന്നു. പിന്നെ എൻ്റെ കാക്കയും അനിയത്തിയും കൂടി പുറത്ത് പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരമായപ്പോഴേക്കുമാണ് അവർ വന്നിട്ടില്ല കേട്ടോ.
പിന്നെന്താ, എല്ലാവരോടും യാത്ര പറഞ്ഞു, എളാപ്പാരോടും ഒക്കെ യാത്ര പറഞ്ഞു. നാട്ടിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ടൈമല്ലേ പോകുന്നത്. മറ്റേത് യു എ നിന്നാകുമ്പോൾ നമ്മൾ വാട്സപ്പിൽ ഒറ്റ മെസ്സേജ് ഇടല്ല എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നാകുമ്പോൾ പിന്നെ അങ്ങനെ പറ്റില്ലല്ലോ, എല്ലാവരെയും കാണുമൊക്കെ വേണമല്ലോ, അടുത്തുള്ളവരൊക്കെ കാണണമല്ലോ. അങ്ങനെ ഫസ്റ്റത്തെ ഇവിടുത്തെ പോക്ക് രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇക്കാക്കി അനിയത്തിയൊക്കെ വന്ന് എല്ലാവരോടും പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടുന്ന് യാത്ര പറഞ്ഞു. പിന്നെ ഞങ്ങൾ യു എയിലോട്ട് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും യാത്ര അയക്കാൻ പിന്നെ ഉപ്പയും ഉമ്മയും എന്തായാലും എയർപോർട്ടിലോട്ട് വരും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടുന്ന് ഒഫീഷ്യലായിട്ടുള്ള യാത്രയയപ്പ് അവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പോകുന്ന വഴി ഇക്കാൻ്റെ മൂത്ത ബ്രദറിൻ്റെ വീട്ടിൽ കയറി അവരോട് യാത്ര പറഞ്ഞു.
അങ്ങനെ ഇക്കാൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഉഫ്, ഭയങ്കര ഇരുട്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിലും ലേറ്റായിട്ടാണ് എത്തിയത്. എട്ടരയായി. വൈകുന്നേരം എത്തണമെന്ന് വിചാരിച്ചായിരുന്നു, ലേറ്റായിപ്പോയി.
റൂയി കുട്ടിയെ,
റൂയി മൂത്താപ്പ വീടെത്തി.
റൂയി, റൂയി.
ഇവിടെ ഇക്കാൻ്റെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും എളാ എളിയമ്മയും ഒക്കെ വെയിറ്റിംഗ് വെയിറ്റിങ്ങിലാണ്. ഇൻഷാ അല്ലാ ഇനി ബാക്കി പിന്നെ.
സാധാരണ ഞങ്ങൾ യു എയിൽ നിന്ന് പോകുമ്പോൾ ആരും ഉണ്ടാവില്ല പോകുന്ന സമയത്തൊന്നും. ഇത്തവണ എല്ലാവരും ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രസമുണ്ടായിരുന്നു. ഒരു സന്തോഷം, ഒരു വ്യത്യസ്തമായിട്ടൊരു അനു അനുഭവമായിരുന്നു. പിന്നെ ഇത്ത നെയ്ച്ചോറ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വന്നവരൊക്കെ തിരിച്ച് പോയി. അങ്ങനെ അന്ന് അവിടെ നിന്നു. പുലർച്ചെയാണല്ലോ പോകാനുള്ളത്. അപ്പോഴേക്കും ഉപ്പയും ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പ സമൂസയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനുള്ളതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ആദ്യം റിയാദിലോട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് ജിദ്ദ എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുഴുവനും യാത്രയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നിന്ന് എടുത്തിട്ടില്ല, കാരണം വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ പോവും. ചെറുതായിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഫ്ലൈറ്റിൽ കയറി റിയാദ് എയർപോർട്ട് എത്താൻ എത്താൻ നേരമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. റോസു ഈ ഒരു മഫ്തൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്കൊരു ക്യൂട്ട്നെസ് തോന്നിയപ്പം വേഗം എടുത്തതാണ്. പിന്നെ റോയ്മോളൊക്കെ മാഷാ അല്ലാ എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അവൾ കുറേ ആയല്ലോ ഫ്ലൈറ്റിലൊക്കെ കയറിയിട്ട്, നമ്മളിപ്പോൾ യു എയിൽ നിന്ന് വന്നിട്ട് കുറേ ആയല്ലോ അല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ രണ്ട് ഫ്ലൈറ്റിൽ കയറാണ്ടല്ലോ. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ദിവസം മുഴുവനും യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിലെ വിശേഷങ്ങൾ. ബാക്കി ഇനി മക്കത്തെത്തിയ ശേഷമുള്ള ലൈവ് വീഡിയോസ് ഇൻഷാല്ല ഞങ്ങളുടെ ഉമ്രൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാല്ല ഇപ്പം മക്കത്താണുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കട്ടോ.